ആ വരുന്നുണ്ട്
നമ്മുടെ അന്നപ്പൻ വരുന്നു.
കൂട്ടത്തിലെ കൊമ്പൻ, the evergreen star, Malayali യുവാക്കളുടെ മനസ്സിൽ ഇപ്പോഴും ഹരമായിട്ടുള്ള the one and only, the evergreen star Rahman.
ഇനി നമുക്ക് നല്ലൊരു ഗാനം കേൾക്കണം. നിങ്ങൾക്കെല്ലാം അടിച്ചു പൊളിയൊരു ഗാനം വേണ്ടേ? നമ്മുടെ വിപിൻ തന്നെ ഒരു പാട്ടങ്ങ് പാടി തുടങ്ങിയാൽ നമുക്ക്.
ഞാൻ മാത്രമല്ല, ഈ പാട്ട് പാടാൻ ഏറ്റവും അർഹനായ ഒരാള് എൻ്റെ മുമ്പിൽ ഇരിപ്പുണ്ട്.
ആ
അത് ചാലക്കുടിക്കാരൻ ചങ്ങാതി എന്ന് പറയുന്ന ഒറ്റ സിനിമയിലൂടെ മലയാളികളെല്ലാം നെഞ്ചിലേറ്റിയ സെന്തിൽ കൃഷ്ണ, come on.
Come on, come on.
അപ്പൊ ഈ പാട്ട് പാടാൻ എന്താണ് ഈ പാട്ടിന്റെ പ്രത്യേകത എന്ന് കൂടി പറയാം. കാരണം ഏത് ഡബ്സി വന്നാലും, ഏത് പബ് സോങ് വന്നാലും, ഏത് പോപ്പ് സോങ് വന്നാലും മലയാളികള് ഒരിക്കലും മറക്കാത്ത ഒരാളുണ്ട്.
ഹലോ.
ആരാണ് അയാള്? ആരാണ്? അമ്പട മണിച്ചേട്ടന്റെ പാട്ട് കഴിഞ്ഞിട്ടുള്ളൂ മോനെ, വേറെ ഏതൊക്കെയാ അല്ലേ? അപ്പൊ തുള്ളാൻ റെഡിയാണോ? അതാണ് എന്റെ ചോദ്യം. ആണോ? ഓക്കെ. അപ്പൊ ഈ വേദിയിലേക്ക് ഒരാളെ കൂടി, അതിനു മുമ്പ് നിനക്ക് എന്തൊക്കെയോ പറയണമല്ലേ? പ്രിയമുള്ളവരെ, പല സ്ഥലത്തും ഞങ്ങള് ഒരുപാട് സ്ഥലങ്ങളിൽ ഒരുപാട് കോളേജുകളിൽ ഞങ്ങൾ ബാഡ് ബോയ്സിന്റെ പ്രൊമോഷനായിട്ട് പോയി. അന്നൊക്കെ ഞാൻ സെന്തിലോട് പറഞ്ഞു, ഒന്ന് വരുവാടാ, നമുക്കൊരു പരിപാടി ഉണ്ടെന്ന് പറഞ്ഞപ്പോ അവൻ പറഞ്ഞു ഇല്ല തിരക്കാണെന്ന്. ഇങ്ങോട്ടാണെന്ന് പറഞ്ഞു, ഇതേ നിൽക്കണ ആള്. എന്തായാലും സെന്തിലിന്റെ രണ്ട് സംസാരം കേട്ട് കഴിഞ്ഞിട്ട് നമുക്ക് പാട്ടിലേക്ക് കടക്കാം അല്ലേ? അതിനു മുമ്പ് സെന്തിലെ ആ പുള്ളിനെ കൂടി വേദിയിലേക്ക് വിളിച്ചേക്കട്ടെ ഒരു പാട്ട്. അപ്പോൾ ഈ പാട്ട് പാടാൻ ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരാളെ കൂടി വിളിക്കുകയാണ്. വെടിക്കെട്ട് എന്ന് പറയുന്ന സിനിമയുടെ മ്യൂസിക് ഡയറക്ടർ ഷിബു പുലർക്കാഴ്ചയെ കൂടി വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഇനി സെന്തില്, നിന്റെ ആഗമന ഉദ്ദേശം നടക്കട്ടെ.
എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഞാൻ കഴിഞ്ഞ തവണ അഞ്ചക്കള്ള കോക്കാൻ എന്ന് പറഞ്ഞ സിനിമയുടെ പ്രൊമോഷൻ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങളൊക്കെ ഇവിടെ ഇല്ലായിരുന്നോ? അന്ന് നിങ്ങൾ തന്ന ആ ഒരു സ്നേഹം അതിപ്പോഴും ഓർമ്മയുണ്ട്. അത് ഞങ്ങളുടെ ബാഡ് ബോയ്സിനും ആ ഒരു സ്നേഹം വേണം. തിയേറ്ററിൽ പോയി കാണണം ഈ പടം, കാണുമല്ലോ. ഞാൻ വിചാരിച്ചത് റഹ്മാനിക്ക വരുന്നതിന് മുന്നേ നമ്മുടെ പരിപാടിക്ക് അവതരിപ്പിച്ച് കഴിഞ്ഞാൽ, കാരണം ഇക്ക വന്നു കഴിഞ്ഞാൽ ഫുൾ ശ്രദ്ധ ഇക്കയിലേക്ക് പോകുമല്ലോ.
അല്ല വിപിനെ കേട്ടില്ലേ, ഇതിന് മുമ്പൊന്ന് വന്ന കാര്യം കഥ പറഞ്ഞ.
ഇവിടെ ഇതിനു മുമ്പ് വന്നിട്ടുണ്ടോ? എന്നിട്ട് പിന്നെ നിന്നെ ഇവിടെ കയറ്റിയ എന്തൊരു നല്ല മനുഷ്യരാണ് ഇവര്.
പിന്നെ അല്ല, ഞങ്ങളുടെ പിള്ളേരാ അത്.
ആണല്ലേ? യെസ്. അപ്പൊ നമുക്ക് മണിച്ചേട്ടൻ പാട്ട് തുടങ്ങിയാലോ? തുടങ്ങാം ചേട്ടാ.
കുറച്ച് എഫക്റ്റ് തന്നേട്ടാ.
എല്ലാ മൈക്കിനും ഒരു ഇത്തിരി ഡിലേ.
Check
professional പാട്ടുകാരല്ലേ, കൈയോടെ കണ്ടുപിടിക്കും അവര്. അതുകൊണ്ട് hello Hello hello, fine fine, yes, feedback ഉണ്ടല്ലോ.
check monitor check.
Yes yes, okay, ready.
കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ.
കണ്ടപ്പോ മാമ്പഴമാകട്ടെ എന്റെ പൊന്നാരെ, മാമ്പഴമാകട്ടെ. പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാകട്ടെ എന്റെ പുന്നാരെ, മാമ്പഴമാകട്ടെ.
റഹ്മാനക്ക സൂപ്പറായില്ലേ? റഹ്മാനക്ക, ഈ ക്യാമ്പസിലെ കുട്ടികൾ റഹ്മാനിക്കൊക്കെ ഒരു സമ്മാനം വെച്ചിട്ടുണ്ട്. എന്തായിരുന്നു സമ്മാനം? നമ്മുടെ ആങ്കറാണ്. എന്തായിരുന്നു സമ്മാനം? ആങ്കറെ വിളിക്കോ? മോളൊന്ന് വരുമോ?
ഇത്
വരൂ, ഒന്ന് വരൂ.
കാശ് കൊടുക്കണം.
ഇറങ്ങി കഴിഞ്ഞു, ഇനി നമുക്ക് പോവാം. എന്താണ് മോളെ, റഹ്മാനിക്കാക്ക് എന്തോ പ്രൈസ് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. പ്രൈസ് ഒക്കെ വാങ്ങിയോ?
ഇല്ല, പ്രൈസ് ഇതുവരെ മേടിച്ചിട്ടില്ലല്ലോ.
റഹ്മാനിക്ക പ്രൈസ് വാങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞു, സമ്മാനം ഉണ്ടെന്നും പറഞ്ഞു.
അല്ല, ഉണ്ട്, സമ്മാനമൊക്കെ ഉണ്ട്.
ദേ റഹ്മാനിക്കാക്ക് ഒരു സമ്മാനം വാങ്ങിയിട്ടുണ്ട്. ബിബിനെ, റഹ്മാനിക്കാക്ക് ഒരു സമ്മാനം ഉണ്ടെന്ന്, പക്ഷെ വാങ്ങിയില്ല, കട അടച്ചു കൊടുക്കാം. പക്ഷെ എങ്കിലും ഉണ്ടെന്നാണ് പറയുന്നത്.
ഉണ്ട്, സമ്മാനമുണ്ട്, ഉണ്ട്.
ഉണ്ടോ? നമുക്ക് കൊടുത്താലോ?
ഈ സമ്മാനം വേണ്ട, തലേന്നുള്ള സമ്മാനം വേണ്ട. ഈ സമ്മാനം ഇത് മതി, ഈ സമ്മാനം ഇത് മതി.
അതിനപ്പുറത്തേക്ക് ഇവിടെ ഒരു സമ്മാനം ഞങ്ങൾ ഇവര് വെച്ചിട്ടുണ്ട്.
അതെന്താ?
നോക്കിക്കോ, റെഡിയാണോ? എന്നാ കൊടുത്താലോ നമുക്ക്?
റെഡിയാണ്, കൊടുക്കാം.
റെഡി.
മേരി ചേച്ചി.
മേരി ചേച്ചിക്ക് ഒരു സമ്മാനം വേറെ ഉണ്ട്. അപ്പൊ നമ്മുടെ എല്ലാ അബ്രഹാം സാർ പ്ലീസ് കം. നമ്മുടെ താരങ്ങളെല്ലാവരും, മ്യൂസിക് ഡയറക്ടർ എന്താണ് വരൂ, നല്ല കൈയടി കൊടുത്തു വരാം.
പ്രിയമുള്ളവരെ, ഇതാണ് ബാഡ് ബോയ്സിന്റെ ബാക്ക് ബോൺ, അതായത് പ്രൊഡ്യൂസർ, മെയിൻ പില്ലർ എന്ന് പറയുന്ന Abraham Mathew sir and Sheelu ma'am. നല്ലൊരു കാര്യം ഷീലു മാമിന്. ഇദ്ദേഹമാണ് നിങ്ങൾ ഈ കേട്ട ഘോര ഘോര പാട്ടിന്റെയൊക്കെ ഇപ്പോ ട്രെൻഡിങ് ആയി പോയിക്കൊണ്ടിരിക്കുന്ന പാട്ടിന്റെ മ്യൂസിക് ഡയറക്ടർ വില്യം ചേട്ടൻ, പടത്തിന്റെ അസോസിയേറ്റ് ഡയറക്ടർ ഉപേരി ചേട്ടൻ. അങ്ങനെ ഇതില് സിനിമയില് മൂന്ന് നായികമാരുള്ളത്, അതിൽ രണ്ടുപേരായി വന്നിരിക്കുന്ന ആര്യ ആൻഡ് അമൃത.
ഇത് നമ്മുടെ പടത്തിൽ തന്നെ വേറൊരു പാട്ട് പാടിയിട്ടുള്ള, ആ പാട്ട് റിലീസ് ചെയ്തിട്ടില്ല, അടുത്ത റിലീസ് ഇറങ്ങുന്നത്. ആ പാട്ട് പാടിയിട്ടുള്ള അഖിലേഷ്
രാമചന്ദ്രൻ പുള്ളി പാടിയിട്ടുള്ള വേറൊരു പാട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇൻസ്റ്റയിൽ ഭയങ്കര ഹിറ്റാണ് അത്. അഖിലേഷ് തന്നെ അത് പാടും. ഒരു 4 ലൈൻ ജസ്റ്റ്.
എല്ലാവർക്കും കേട്ട് പരിചയമുള്ള പാട്ടായിരിക്കും. കേട്ട് പരിചയമുണ്ടെങ്കിൽ കൂടെ പാടണം കേട്ടോ. വണ്ടിനെ തേടും ഞാനൊരു പൂവിൻ മൊട്ട്, നീ വന്നിരിക്കാമോ എന്റെ കോമളമാമുഖത്ത്. വണ്ടിനെ തേടും ഞാനൊരു പൂവിൻ മൊട്ട്, നീ വന്നിരിക്കാമോ എന്റെ കോമളമാമുഖത്ത്.
Super super. അപ്പം നമുക്ക് റഹ്മാൻ ഖാനൊക്കെ ഒരു ഗിഫ്റ്റ് വരുവാണ് കേട്ടോ.
Everybody come on! എല്ലാവരും പാടും പ്ലീസ്. അടിപൊളി, അടിപൊളി. Thank you so much, thank you so much.
റഹ്മാനക്ക അതിമനോഹരമായ
ഇതിൽ കൂടുതൽ വലിയ ഗിഫ്റ്റ് എനിക്ക് വേണ്ട. ഇതാണ് എത്രയോ ഫംഗ്ഷൻ ഞാൻ പോയിട്ടുണ്ട്. This is the best gift. Thank you, thank you so much.
റഹ്മാനക്ക, നമ്മുടെ ക്യാമ്പസിലെത്തി. നാളെ നമ്മുടെ സിനിമ റിലീസാണ്. സിനിമയെക്കുറിച്ച്.
ആദ്യം I love you, I love you all. ഒരുപാട് സന്തോഷം നിങ്ങളുടെ ഈ സ്നേഹം കാണുന്നത് ഇപ്പോഴും ഞാൻ കരുതുന്നു. കാരണം നിങ്ങളിപ്പം പുതിയ ജനറേഷൻ ആണല്ലോ, അപ്പോൾ എന്നൊക്കെ ഓർക്കുമോ ഇല്ലേ എന്ന് എനിക്കറിയില്ലായിരുന്നു, ചെറിയ സംശയം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം കാണിച്ച ഈ സ്നേഹം ഇത് ഞാൻ എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാവും. Thank you so much. Thank bad ബോയ്സിൻ്റെ വിശേഷങ്ങൾ നിങ്ങൾ ഓൾറെഡി അറിഞ്ഞു കാണും. സോ ഇത് നാളെ റിലീസ് ചെയ്യാൻ പോവാണ്. എൻ്റെ ഭാഗത്തുനിന്നും ഞാൻ ഈ പടത്തിലൊരു എനിക്കൊരു എന്താ പറയുക, ഒരു വ്യത്യസ്തമായ ഒരു സിനിമയാണ് എനിക്കാണ്, നിങ്ങൾക്കല്ല. നിങ്ങളിതുപോലെ ഒരുപാട് സിനിമകൾ കണ്ട് ആസ്വദിച്ചിട്ടുണ്ട്, രസിച്ചിട്ടുണ്ടാവും. പക്ഷേ എനിക്കിത് ആദ്യമായിട്ടാണ്. അപ്പോൾ എൻ്റെ കൂടെ ഞാൻ മാത്രമല്ല, ബിബിൻ, സെന്തിൽ, ആൻസൺ പോൾ ഒരു ക്യാരക്ടർ കൂടിയുണ്ട്. പിന്നെ നമ്മൾ ഷീലു എബ്രഹാം, ഞങ്ങളൊക്കെ ബാഡ് ബോയ്സ് ആണ്. ആ കൂട്ടത്തിൽ ഇവരൊക്കെ ബാഡ് ബോയ്സ് ആണ്. സോ ഓണത്തിന് ഞങ്ങളുടെ പടം മാത്രമല്ല, ഒരുപാട് നല്ല പടങ്ങൾ റിലീസ് ചെയ്യുന്നുണ്ട്. ബിബിൻ, ARM release ആവുന്നുണ്ട്. ARM റിലീസായി ഇന്ന്. എല്ലാവരും അത് പോയി കാണുക. നല്ല സിനിമയായിരിക്കും. 3D നല്ലൊരു എക്സ്പീരിയൻസ് ഉള്ള സിനിമയാണ്. അതേപോലെ
അതേപോലെ കിഷ്കിന്ധാ കാണ്ഡം ഇറങ്ങി, ആസിഫിന്റെ കിഷ്കിന്ധാ കാണ്ഡം അതിറങ്ങി.
ആസിഫിൻ്റെ അതുണ്ട്, അതും കാണണം. അതും നല്ലൊരു സിനിമയാണ്.
അതേപോലെ തന്നെ നാളെ
കൊണ്ടൽ, പെപ്പെ നായകനാകുന്ന കൊണ്ടൽ ഇറങ്ങുന്നുണ്ട്.
കൊണ്ടൽ ഇറങ്ങുന്നുണ്ട്.
പിന്നെ ഗാങ്സ് ഓഫ് സുകുമാരക്കുറുപ്പ് എന്ന് പറയുന്ന ഒരു സിനിമ ഇറങ്ങുന്നുണ്ട്.
കുമ്മട്ടിക്കളി, സുരേഷ് ഗോപിയുടെ മകൻ അഭിനയിക്കുന്ന ഒരു സിനിമ. നല്ല മിടുക്കനാണ്, നല്ല ടാലന്റഡ് ആർട്ടിസ്റ്റാണ് സുരേഷ് ഗോപിയുടെ മോൻ. എന്താണ് പേര് ഞാൻ മറന്നു, മാധവ് സുരേഷ്.
മാധവ്.
സോ ഇത്രയും നല്ല പടങ്ങളുടെ ഇടയിൽ ഞങ്ങളുടെ ഒരു കുഞ്ഞു പടമുണ്ട്, ബാഡ് ബോയ്സ്. അതെല്ലാം കണ്ടു കഴിഞ്ഞിട്ട് സമയമുണ്ടെങ്കിൽ ഈ പടം കാണണം കേട്ടോ. Thank you.
അത്രക്ക് വിനയമുള്ള ആൾക്കാരാണ് ഞങ്ങള്, അല്ലേ? പേര് മാത്രമേ ഉള്ളൂ ബാഡ് ബോയ്സ്, മനസ്സ് മുഴുവൻ ഗുഡ് ബോയ്യാ അല്ലേ? ഞങ്ങളുടെ ഹീറോയിൻ ഷീലു എബ്രാഹിമിന് മൈക്ക് കൊടുക്കുകയാണ്.
എൻ്റെ കുഞ്ഞനുജത്തിമാർക്ക് എൻ്റെ 1000 ഉമ്മകൾ. റഹ്മാനിക്കെ പോലെ ഒരു, എന്താ പറയുക, ഒരു നിത്യഹരിത നായകനെ നിങ്ങളുടെ മുന്നിൽ ഇവിടെ ഈ സ്റ്റേജിൽ ഇവിടെ വിളിച്ചുകൊണ്ട് വന്ന് നിങ്ങളുടെയൊക്കെ മുന്നിൽ നിർത്താൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ നിങ്ങളുടെ എല്ലാം സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഞങ്ങൾ ഈ ഓണത്തിന് നിങ്ങളുടെ മുന്നിലേക്ക് നാളെ വരുമ്പോൾ ഇതിൻ്റെ ഒപ്പം ഇറങ്ങുന്ന മറ്റ് സിനിമകളുടെ പേരുകളും ഇവരൊക്കെ പറഞ്ഞു. അപ്പോൾ എല്ലാവരെയും സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും എന്താ പറയുക, ഒരേപോലെ തന്നെ പണം മുടക്കിയാണ് സിനിമയിലേക്കൊക്കെ വരുന്നത്. അപ്പം എല്ലാവരെയും നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. So thank you so much.
ഈ ഓണം എന്ന് പറയുന്നതൊക്കെ ഒരു എന്താ പറയുക, നമ്മുടെ മനസ്സിൽ ആദ്യം വരുന്ന ഒരു സന്തോഷമാണ് നമ്മുടെ മുഖത്തുള്ള ഒരു തിളക്കം അല്ലേ? ഓണം വരാൻ പോകുന്നു, ഓണം എന്നൊക്കെ പറയുമ്പോഴൊക്കെ അന്നേരം നമുക്ക് ഒരുപാട് സന്തോഷങ്ങളും കുടുംബക്കാരും ഫ്രണ്ട്സും നല്ല പുതിയ ഡ്രസ്സ്, ഓണക്കൊടികൾ, അങ്ങനെയുള്ള പലതും അല്ലെ ആഘോഷിക്കുന്നു. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ സിനിമകൾ, നല്ല സിനിമകൾ കാണാൻ പോകുന്നതൊക്കെ. പക്ഷെ മലയാളികൾ എവിടെയായിരുന്നാലും ഓണത്തിന് ഒരു ജാതി മതം ഭേദം ഒന്നും ഇല്ലാത്ത ഒരു നമ്മുടെ മലയാളികളുടെ പ്രിയപ്പെട്ട ഒരു ഫെസ്റ്റിവൽ എന്ന് പറയാം അഹങ്കാരത്തോടെ അല്ലെ. നമുക്ക് മലയാളീസ്ക്ക് മാത്രമുള്ളൂ ഈ ഓണം. പക്ഷെ ഈ വർഷം അത് കുറച്ച് പേർക്ക് അത് ഓണം ഇല്ലായിരിക്കാം. വയനാട്ടിലെ ദുരന്തം കാരണം കൊണ്ട് ഒരുപാട് പേരുടെ സ്വന്തം ബന്ധുക്കളൊക്കെ നമ്മളെ വിട്ടു പോയിട്ടുണ്ട്. അവരൊരു കുറച്ച് നേരം ഒരു മിനിറ്റ് അവരുടെ മനസ്സിൽ ഒന്ന് ചിന്തിച്ചിരുന്ന് പ്രാർത്ഥിച്ചിട്ട് അവർക്കും കൂടി ഞാൻ എപ്പോഴും ചിന്തിക്കുന്നുണ്ട്, പ്രേ ചെയ്യുന്നുണ്ട്. എന്നാൽ പോലും മറ്റുള്ളവർക്കെല്ലാവർക്കും ഈ ഓണം നല്ല അടിച്ചുപൊളിയായിട്ട് നമ്മൾ സിനിമ കാണുന്ന ഒരു കൾച്ചർ അത് നമ്മൾ വിടരുത്. എല്ലാ സിനിമകളും കാണണം, പ്രോത്സാഹിപ്പിക്കണം കേട്ടോ. ചെയ്യില്ലേ? ഓക്കെ.
നമുക്ക് അബാമിന്റെ 15ാമത് സിനിമയാണ്. അബ്രഹാം സാറിനെ ഒന്ന് വേദിയിലേക്ക്.
എല്ലാവർക്കും നമസ്കാരം. അബ മൂവീസിന്റെ 15-ാമത്തെ സിനിമയാണിത്. ഈ ഓണക്കാലത്ത് ഇതിലഭിനയിച്ച എല്ലാ ആർട്ടിസ്റ്റും പറഞ്ഞ പോലെ തന്നെ ബാഡ് ബോയ്സ് എന്ന സിനിമയിലൂടെ മറ്റുള്ള സിനിമകളുമുണ്ട്. എല്ലാ സിനിമകളും നിങ്ങൾ കാണുക. പക്ഷേ തീർച്ചയായിട്ടും ബാഡ് ബോയ്സ് കാണുമ്പോൾ നിങ്ങൾക്ക് വേറൊരു അനുഭവം ഉണ്ടാകത്തില്ല. ഇതൊരു പക്ക എന്റർടൈനർ സിനിമയാണ്. നിങ്ങളെല്ലാവരും ഈ സിനിമ നാളെ റിലീസാകുകയാണ്. കേരളത്തിലുടനീളം ഇന്ത്യയിലുടനീളം നാളെ റിലീസ് ചെയ്യുകയാണ്. ഔട്ട്സൈഡ് ഇന്ത്യയിൽ ഇത് 20-ാം തീയതിയാണ്. നിങ്ങളെല്ലാവരും പോയി ഈ സിനിമ കാണണം. തീർച്ചയായിട്ടും ഈ ഓണത്തിൻ്റെ സന്തോഷത്തിലൂടെ ഇതും നിങ്ങൾക്കൊരു നിങ്ങളുടെ ടെൻഷൻ ഒരു 2.5 മണിക്കൂറത്തേക്ക് അകറ്റി മാറ്റി നിർത്തുന്ന തരത്തിലുള്ള എല്ലാ എൻ്റർടൈൻമെൻറ്റും ഈ സിനിമയിലുണ്ട്. നിങ്ങളെല്ലാവരും ഈ സിനിമ പോയി കാണുക, വിജയിപ്പിക്കുക. Thank you. നന്ദി, നമസ്കാരം.
അപ്പൊ നമുക്കിനി ഇതിലെ മറ്റ് കഥാപാത്രങ്ങളൊന്ന് പരിചയപ്പെടുത്തണമല്ലോ. വേണ്ടേ എന്നെ രണ്ടുപേരും ഒന്ന് നല്ലൊരു കൈയ്യടി കൊടുക്കാം. നിങ്ങൾ പാട്ടൊക്കെ കണ്ടല്ലേ? കണ്ടതല്ലേ?
ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ കുറേ ഫ്രണ്ട്സ് പഠിച്ച കോളേജാണ് ഇവിടെ. അപ്പം ഞാൻ വന്നപ്പോൾ ബിപിൻ ചേട്ടനോട് പറയായിരുന്നു, അടിപൊളി കോളേജാണ്, എൻ്റെ കുറേ ഫ്രണ്ട്സ് പഠിച്ചതാണ്. അപ്പോൾ നല്ലൊരു സപ്പോർട്ട് തന്നതിന് thank you. അപ്പോൾ ഈ ഒരു സപ്പോർട്ടും നാളെ ഞങ്ങളുടെ മൂവിക്ക് ഉണ്ടാവണം, ഉണ്ടാവൂലേ? ഓക്കെ, അപ്പോൾ thank you so much. എല്ലാവർക്കും ഹാപ്പി ഓണം.
പിന്നെ ഒരു കാര്യം, സോറി, കുറച്ച് നേരത്തെ 2-3 പേര് എന്നെ ഫോണിൽ വിളിച്ചിട്ട് മാപ്പ് പറയാൻ പറഞ്ഞു. അവർ വരായിരുന്നവരാണ്. ഒന്ന് ബാബു ആന്റണി, നിങ്ങളുടെ അടുത്തെല്ലാം വലിയൊരു ഹലോ. പിന്നെ ധ്യാൻ ശ്രീനിവാസൻ വരാൻ പോയപ്പോൾ, പക്ഷേ പുള്ളിക്ക് ചെറിയൊരു പരിക്ക് പറ്റിയതുകൊണ്ട് കയ്യിൽ വരായിരുന്നു, എനിക്കറിയില്ല, വരുന്നുണ്ടോ ധ്യാൻ? ഓ, ഒരു 7 മണിയാകുമ്പോഴേക്ക് എത്തുള്ളൂ. ഓക്കെ ഓക്കെ. അപ്പോൾ ഇവർ നിങ്ങളുടെ അടുത്ത് എല്ലാവരും ഹലോ പറയാൻ പറഞ്ഞു കേട്ടോ.
ഹായ്. അപ്പോൾ നാളെയാണ് ഞങ്ങളുടെ മൂവി റിലീസാവുന്നത്. അപ്പോൾ എല്ലാവരും പോയിട്ട് സപ്പോർട്ട് ചെയ്യുക. Thank you.
ഇത്ര ഉള്ളല്ലേ? ഞങ്ങളെ ഡയറക്ടർ ഇവിടെ എത്തിയിട്ടില്ല, അതിന്റെ തിരക്കിലാണ്, ഉമർക്ക വന്നിട്ടില്ല. അപ്പം ഞങ്ങളുടെ അസോസിയേറ്റ് വന്നിട്ടുണ്ട്. ഉബേനി.
നമസ്കാരം, ഹാപ്പി ഓണം. ഭയങ്കര എനർജറ്റിക് ആയിട്ടുള്ള ഒരു ക്രൗഡിനിടയിലേക്ക് ബാഡ് ബോയ്സിന്റെ ടീം ഇവിടെ എത്തി. ഒരുപാട് സന്തോഷമുണ്ട്. ഞങ്ങൾക്കിപ്പോ നാളെ റിലീസാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത്രയും നാളും ഒമർ സാറിന്റെ ഇത്രയും നാളും കണ്ട ഒരു മൂവിയിൽ നിന്നും വ്യത്യസ്തത ഇതിൽ വരുന്ന സ്റ്റാർട്ട് ടു എൻഡ് വരെ നിങ്ങൾ കൈയടിക്കുകയും ചിരിക്കുകയും ചെയ്തിരിക്കുന്നു ഉറപ്പ് തരികയാണ്.
കോഫി.
എന്തായാലും ഈ പറയുന്ന നമ്മുടെ ഇപ്പൊ ഇറങ്ങിയിരിക്കുന്ന ഓണ സിനിമകളിലെ എല്ലാ സിനിമകളും ഇപ്പോ യൂത്ത് ബേസ്ഡുള്ള സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൽ 84 ആർട്ടിസ്റ്റുകളുണ്ട്. അതിനകത്ത് 40ഓളം ആർട്ടിസ്റ്റുകൾ വെൽ നോൺ ആർട്ടിസ്റ്റുകളും ബാക്കി ഉള്ള ആർട്ടിസ്റ്റുകളെ പുതുമുഖങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അതിന് തീർച്ചയായിട്ടും മലയാള സിനിമയ്ക്ക് ഇങ്ങനെ കുറച്ച് പുതുമുഖങ്ങളെ തന്നതിൽ നമ്മുടെ എബ്രഹാം സാറിനും ഒമർ സാറിനും നന്ദി പറയുകയാണ്. എന്തായാലും പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. സ്റ്റാർട്ട് ടു എൻഡ് വരെ ഒരു പക്ക എന്റർടൈനറാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ആസ്വദിക്കും. ഉറപ്പായിട്ടും നമ്മുടെ നായകന്മാർ rahman സാറിനെയും ബിബിനെയും സെന്തിലിനെയും ആൻസറേയും കാണിക്കുമ്പോൾ മുതൽ തുടങ്ങുന്ന കയ്യടി എൻഡ് വരെ കാണുമെന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരികയാണ്. Thank you so much, thank you so much. Happy Onam.
Thank you. ഇനി ഇതിന്റെ മനോഹരമായ ഗാനത്തിനും മ്യൂസിക്കും BGM ഒക്കെ ചെയ്ത വില്യം ചേട്ടൻ ഒന്ന് വരൂ. നല്ലൊരു കൈയടി കൊടുക്കാം കേട്ടോ. നല്ല ഗായകനും കൂടെയാണ്. നല്ലൊരു പാട്ടങ്ങ് പാടി പൊളിച്ചാലോ നമുക്ക് ഈ സിനിമയിലെ?
പാടണം.
ആ.
അവര് പറഞ്ഞാ പാടാം.
നിങ്ങൾ പറ. പോരാ സൗണ്ട് പോരാ.
പാടാല്ലേ? ഓക്കെ. ട്രാക്ക് പോരാ പോരാ പോരാ. ഓക്കെ, ഈ ഓണത്തിന് എല്ലാവരും ഈ പാട്ട് റീൽസ് ഇട്ടൊന്ന് ഹെൽപ്പ് ചെയ്യണം. ചെയ്യോ? ഒരു ഉറപ്പില്ല. ചെയ്യോ? ഓക്കെ, അടിപൊളി. അല്ല, അവിടെ പ്ലേ ചെയ്യില്ലായിരുന്നു.
ആ ആദ്യം ഇട്ട സാധനം തന്നെ
ആദ്യം
ചേട്ടാ. ആദ്യം നമ്മുടെ എൻട്രി കിട്ട ആ പാട്ടാണ് ഈ പറയുന്ന കരോക്കെയാണത്.
അവിടെ പ്ലേ ചെയ്യില്ല.
ആ ഞാൻ വന്നപ്പോ ഇട്ട പ്ലേ മൊബൈൽ കൊണ്ടുപോയിന്നാ. നീയാണടാ? ഇവനാണ്, ഇവനെ പിടിച്ചോ.
അതേ പോണു.
ഇവനാണ്. ആ അയ്യോ കൂവരുത്, കയ്യടി കയ്യടി. അവൻ ഉഗ്രൻ ആളാണ്, കയ്യടിക്ക്. പാട്ടൊക്കെ തന്നെയാണ്, കൂവരുത്, പാവം.
ട്രാക്ക് അവിടെ.
ഈ പാട്ടിനൊരു പ്രത്യേകതയുണ്ട് വില്യംസ് ചേട്ടാ. സീരിയസ്ലി ഈ പാട്ടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഈ പാട്ടിട്ടിട്ട് ആ രാജാതിരാജ എന്നുള്ള ആ വരിയിൽ ആര് നടന്നു വന്നാലും റീൽസിൽ ഗംഭീരമായിരിക്കും. അതാണ് ആ പാട്ടിന്റെ മാസ്. നിങ്ങൾ വേണമെങ്കിൽ പരീക്ഷിച്ചോ അല്ലേ?
അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്.
Come on, teachers,
ഇനി റീൽസിലിടോ? റീൽസ് ചെയ്യില്ലേ? അപ്പോൾ
അവിടെ ഇരിക്കുന്ന ടീച്ചർ എന്തോ കാട്ടിയില്ല, ഞാൻ കണ്ടു, ഞാൻ കണ്ടു.
പഴയ തലമുറയിലെ കോളേജ് പിള്ളേരെ മാത്രമല്ല,
അതെ അതെ, കണ്ടോ? ഇങ്ങനെ റഹ്മാനൊക്കെ ആരാന്ന് ഞാൻ പറയുന്നില്ല, ഒരു ടീച്ചറാണ് തോന്നുന്നു.
അല്ല, പഴയ തലമുറയിലെ കോളേജ് പിള്ളേരെ മാത്രമല്ല, ഇപ്പോഴത്തെ പുതിയ തലമുറ ഇങ്ങ് എടുക്കുക.
പുതിയ തലമുറയിൽ പ്രിയമുള്ളവരെ, അപ്പോ വീണ്ടും ഒരു വട്ടം കൂടി പറഞ്ഞുകൊള്ളുകയാണ്, ഈ കണ്ട സ്നേഹം, നിങ്ങൾ ഈ തന്ന സ്നേഹം നാളെ തിയേറ്ററിൽ ഈ പടം കണ്ട് വിജയിപ്പിച്ച് സന്തോഷമാക്കി തീർക്കുക. നന്ദി, നന്ദി, നന്ദി.
ഒരു മിനിറ്റ് കൂടെ റഹ്മാനിക്ക, ഇവിടെ ഇന്നൊരു മത്സരമുണ്ട്. മലയാളി മങ്കയെ തെരഞ്ഞെടുത്തിട്ടുണ്ട്. അവർക്കൊരു ഗിഫ്റ്റ് കൊടുക്കണം റഹ്മാൻക്ക. ഓക്കെ അല്ലേ? ആരാണ്? വരൂ. ആരാണ് അനൗൺസ്? ആ വരൂ, പ്രൈസ് അനൗൺസ് ചെയ്ത് വരൂ.
അടുത്തതായി നമ്മളിന്ന് നടത്തിയ മലയാളി മങ്ക കോമ്പറ്റീഷന്റെ റിസൾട്ട് അനൗൺസ്മെന്റ് ആണ്. Third runner up MM 20 Karthika Reji, first MCom aided.
നമ്മുടെ പ്രിൻസിപ്പളും കൂടെ ഒന്ന് കയറി വരണം കേട്ടോ, പ്ലീസ്. പ്രിൻസിപ്പൾ എന്ന് പറഞ്ഞേ. പ്രിൻസിപ്പൾ വരുമ്പോൾ നല്ലൊരു കയ്യടി കൊടുക്കണ്ടേ?
I welcome our beloved principal, Professor Dr. Milan Franks, to the stage. Ma'am, welcome. Malayali Manka competition third runner up, chest number MM 20 Karthika Reji, first MCom aided.
ഇവരൊക്കെ ബസ്സിൽ പോയില്ല, ബസ് പോയപ്പോ പെട്ടെന്ന് പോയില്ലേ? ഇനി ആരെങ്കിലും ഉണ്ടോന്ന് ചോദിച്ചു. രണ്ടുപേരും പോയി.
First runner up, chest number MM 22 Harsha Sailesh, third BCom cooperative. Finally, the winner of the Malayali Manka competition, MM 24 Anuja Dev, first MA English Literature.
മുകളിലായിരുന്നു അവിടുന്ന് വരുന്നുണ്ട്. മുകളിലായിരുന്നു ഓടി വരുന്നുണ്ട്. പോട്ടെ പോട്ടെ, നല്ലൊരു കൈയ്യടി കൊടുക്കാം. Thank you, thank you റഹ്മാനിക്ക. Principal, ഒത്തിരി സന്തോഷം ഞങ്ങൾക്ക് ഇവിടെ വരാൻ കഴിഞ്ഞതിലും ഈ വേദി തന്നതിലും ഒത്തിരി സന്തോഷം. മറന്നു പോകല്ല, നാളെയാണ് സിനിമ റിലീസ്. സിനിമ കാണാൻ പോകണം. നാളെ സഭയിൽ, മറ്റന്നാൾ സിനിമ കാണണം. സിനിമ കാണില്ലേ? ഒരു കൂടെ ഉറപ്പ് തരൂ, കാണുമോ? Okay, thank you, thank you, thank you very much.
ഇത് എന്റെ ഓണം, എന്റെ
മൈജി ഓണം സീസൺ 2.
മാസോണം